بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف المرسلين محمد وعلى آله وأصحابه أجمعين. أما بعد. എൻ്റെ മുമ്പിലിരിക്കുന്ന പണ്ഡിതന്മാരെ, നേതാക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. يسرني أن أقدم الشكر الجزيل إلى الدكتور محمد سهيل المحيري، مدير إدارة الخدمات الدينية في دائرة الشؤون الإسلامية والعمل الخيري بدبي، وعضو مجلس الإدارة الجائزة دبي الدولية للقرآن الكريم، وسعادة الدكتور عبد الله عبد الجبار، مدير إدارة مراكز المكتوم للقرآن الكريم وعلومه، حيث أنهم يقوم لتوزيع جائزة أسلم للقرآن الكريم في 2024 نيابة عن مدير دائرة الشؤون الإسلامية والعمل الخيري ورئيس جائزة دبي الدولي للقرآن الكريم. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, 5 മാസത്തെ കഠിനമായ പരിശ്രമത്തിൻ്റെ ഒടുവിൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, സുമ്മ അൽഹംദുലില്ലാ, നമ്മുടെ AP Aslam holy ഖുർആൻ അവാർഡിൻ്റെ ഫൈനൽ മത്സരം വളരെ സന്തോഷകരമായി പര്യവസാനിച്ചിരിക്കുകയാണ്. ഒരുപാട് പരിശ്രമങ്ങളും ഒരുപാട് കഠിനാധ്വാനങ്ങളും ഇതിന് പിന്നിലുണ്ടായിട്ടുണ്ട് എന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. അതിലെല്ലാം ഉപരി നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിൽ നിന്നുള്ള അകമഴിഞ്ഞ പ്രാർത്ഥനയാണ് ഈ മഹാസംരംഭം ഇത്രമാത്രം വിജയകരമായി നടത്തി സമാപിപ്പിക്കുവാൻ കാരണമായിട്ടുള്ളത്. ഇതിൻ്റെ പിന്നിൽ ഈ കേരളത്തിലെ ഞങ്ങൾ ഈ ദൗത്യവുമായി കേരളത്തിലെ മുസ്ലിം പൊതുസമൂഹത്തെ സമീപിച്ചപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന, ആശ്ചര്യപ്പെടുത്തുന്ന അനുഭവങ്ങളാണ് കേരളത്തിലെ മുസ്ലിം സമൂഹം ഞങ്ങൾക്ക് നൽകിയത്. 100ഓളം ഖുർആൻ പഠിപ്പിക്കുന്ന, തഹ്ഫീദ് പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങൾ ഇതിൻ്റെ ജനറൽ കൺവീനർ ബഹുമാന്യനായ അക്ബർ സാഹിബിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ചപ്പോൾ അവരെ പല രൂപത്തിലുള്ള മെമന്റോകളടക്കം നൽകി സ്വീകരിച്ചു കൊണ്ടാണ് ഈ പദ്ധതിയെ ഇവിടുത്തെ കേരള സമൂഹം ഏറ്റെടുത്തത്. ഞങ്ങൾ ഇതിനു വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ചു. AP Aslam Holy Quran Award Committee എന്നൊരു കമ്മിറ്റി രൂപീകരിച്ചു. കേരളത്തിലെ എല്ലാ മതസംഘടനകളെയും പണ്ഡിതന്മാരെ അതിലെ അംഗങ്ങളാക്കുകയും അവരുടെ ഉപദേശ നിർദ്ദേശങ്ങളനുസരിച്ചാണ് ഞങ്ങൾ ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. അതിന്റെ ഭാഗമായി ഇതിന്റെ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കുകയും രജിസ്ട്രേഷന്റെ ഭാഗമായി ഞങ്ങൾ കേരളത്തിൽ 4 മേഖലകളിൽ 5 ദിവസങ്ങളിൽ പൊതുജനങ്ങളെ കൂടി സംഘടിപ്പിച്ചുകൊണ്ടുള്ള പ്രാഥമിക റൗണ്ട് മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ആ പ്രാഥമിക റൗണ്ട് മത്സരങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 15, 5, 4 മേഖലകളിൽ 5 ദിവസങ്ങളിൽ നടന്ന മത്സരങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 15 മത്സരാർത്ഥികളും ദുബായിൽ വെച്ച് നടന്ന മത്സരത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മത്സരാർത്ഥിയും റിയാദിലെ മത്സരത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു മത്സരാർത്ഥിയും അടക്കം 17 മത്സരാർത്ഥികളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇവിടെ ഈ മത്സരത്തിൽ പങ്കെടുത്തത്. ഇതിന്റെ എല്ലാം പിന്നിൽ ഒരുപാട് ആളുകളുടെ പ്രവർത്തനങ്ങളുണ്ട്. അവരോടൊക്കെ ഈ അസ്ലം ഹോളി ഖുർആൻ അവാർഡ് കമ്മിറ്റിക്ക് അവരോടൊക്കെ പ്രാർത്ഥന കൊണ്ട് മാത്രമേ ഉത്തരം നൽകാൻ സാധിക്കുകയുള്ളൂ. ഈ പരിപാടിയുടെ ഈ സമാപന സമ്മേളനത്തിന്റെ വിജയത്തിന് വേണ്ടി എത്രയോ ദിനരാത്രങ്ങൾ ഉറക്കമൊഴിച്ച എന്റെ നാട്ടിലെ സഹോദരന്മാർ, ഇതിനു വേണ്ടി കഠിനാധ്വാനം ചെയ്ത സഹോദരന്മാർ, സഹോദരികൾ, നിങ്ങൾക്കറിയാം, ഈ അൻസാർ കല്ലിന്റെ ക്യാമ്പസ് ഇത്രയും കാലം ദർശിച്ചിട്ടില്ലാത്ത ഒരു വലിയ ജനക്കൂട്ടത്തെയാണ് ഇങ്ങോട്ട് ആകർഷിച്ചത്. അതിന്റെ കാരണം ആരുടെയും പൊലിമ കൊണ്ടോ പ്രശസ്തി കൊണ്ടോ ഇവിടെ പങ്കെടുക്കുന്ന നേതാക്കളുടെയോ മറ്റുള്ളവരുടെയോ പ്രശസ്തി കൊണ്ടോ ഒന്നുമല്ല. ഖുർആനെ സ്നേഹിക്കുന്ന, ഖുർആൻ ഇഷ്ടപ്പെടുന്ന, ഖുർആൻ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ ഗ്രൗണ്ടിലേക്ക് പരന്നൊഴുകുകയായിരുന്നു. സംഘാടകരുടെ എല്ലാ കണക്കുകൂട്ടുകളെയും തെറ്റിച്ചുകൊണ്ട് ഇവിടെ വന്ന ജനസഞ്ചയത്തെ വളരെ നല്ല രൂപത്തിൽ അവരെ സ്വീകരിക്കുവാനും അവർക്ക് വേണ്ട അത്യാവശ്യ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുവാനും ഇവിടുത്തെ കർമ്മധീരരായ വളണ്ടിയർമാർക്ക് സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും എന്റെ സഹോദരിമാർ, വളരെ കഠിനാധ്വാനം ചെയ്ത സഹോദരിമാർക്ക്, അവർക്കെല്ലാം APSM holy Quran award കമ്മിറ്റിയുടെ പേരിൽ വളരെ ഹാർദവമായ കൃതജ്ഞത രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും സാലിഹായ അമലായി സ്വീകരിച്ച് തക്കതായ പ്രതിഫലം നൽകുമാറാകട്ടെ.
അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ഇനി വരും വർഷങ്ങളിൽ ഈ ഖുർആൻ അവാർഡ് മത്സരം എങ്ങനെയായിരിക്കും എന്നതിൻ്റെ ഒരു പ്രഖ്യാപനം കൂടി നടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ വർഷം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, 5 മാസം മുമ്പാണ് ഈ ഖുർആൻ മത്സരത്തിൻ്റെ ഔദ്യോഗികമായ പ്രഖ്യാപനം വന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഖുർആൻ മനപാഠമുള്ള കുട്ടികൾക്ക് തന്നെ ഖുർആനിൻ്റെ പരിഭാഷ വേണ്ട രൂപത്തിൽ പഠിക്കാനുള്ള സമയം ഇല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ വർഷം ആദ്യത്തെ 5 ജുസിൻ്റെയും ഈ വർഷം കഴിഞ്ഞ ആദ്യത്തെ 5 ജുസിൻ്റെയും അവസാനത്തെ 5 ജുസിൻ്റെയും പരിഭാഷയാണ്, സാരാംശമാണ് പരിശോധിക്കപ്പെട്ടിട്ടുള്ളത്. അടുത്ത വർഷം ഇൻഷാ അള്ളാ അടുത്ത വർഷം നടക്കുന്ന മത്സരത്തിൽ ഖുർആനിൻ്റെ ആദ്യത്തെ 5ഉം അവസാനത്തെ 5ഉം ജുസുകൾ ഒഴിവാക്കിക്കൊണ്ടുള്ള 20 ജുസിൻ്റെ പരിശോധനയാണ് നടക്കുന്ന എന്ന വിവരം നിങ്ങളെ അറിയിക്കുകയാണ്. ഇതേ മത്സരത്തുക 20 ലക്ഷം രൂപ മത്സരത്തുക നിശ്ചയിച്ചുകൊണ്ട് ഖുർആനിൻ്റെ 20 ജുസുകളുടെ സാരാംശം പരിശോധിക്കുന്ന മത്സരമായിരിക്കും അടുത്ത വർഷം ഇൻഷാ അള്ളാ നടക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ പല സ്ഥാപനങ്ങളും സന്ദർശിച്ചപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ അവർ ഖുർആൻ പഠനത്തിൽ വളരെ മിടുക്കരാണ്. വളരെയധികം പുരുഷന്മാരെ പോലെ തന്നെ സജീവമായി അവർ ഈ രംഗത്തുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത വർഷം മുതൽ 10 ലക്ഷം രൂപ സമ്മാനത്തുക പ്രഖ്യാപിച്ചുകൊണ്ട് അവസാനത്തെ 15 ജുസിൻ്റെ അർത്ഥം സാരാംശം പരിശോധിച്ചതുകൊണ്ടുള്ള പെൺകുട്ടികളുമായുള്ള മത്സരങ്ങളും അടുത്ത വർഷം നടത്തുവാൻ AP Aslam Holy Quran committee ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും നിങ്ങൾ എത്ര ഈ മത്സരത്തിന് വേണ്ടി അല്ലെങ്കിൽ ഈ സംരംഭത്തിന് വേണ്ടി നിങ്ങൾ ചെയ്ത അതേ രൂപത്തിലുള്ള സഹകരണവും പിന്തുണയും നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കൂടുതലായി നീട്ടി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇതിനുശേഷം ഇന്നത്തെ സമ്മേളനത്തിൻ്റെ പല പ്രഖ്യാപനവും നമ്മുടെ അതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ള ദുബായ് ഗവൺമെൻറ്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ അതിഥികൾ ഇതിൻ്റെ സമ്മാനം ഈ വിദ്യാർത്ഥികൾക്ക്, ഈ മത്സരാർത്ഥികൾക്കുള്ള അവരുടെ ജായിസ, അവരുടെ സമ്മാനം വിതരണം ചെയ്യുന്നതാണ് എന്നുകൂടി അറിയിച്ചുകൊണ്ട് അല്പസമയത്തിനുള്ളിൽ ഇതിൻ്റെ ഉദ്ഘാടകനായ ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവിടെ എത്തിച്ചേരും. അത് അദ്ദേഹത്തിൻ്റെയും നമ്മുടെ മറ്റ് നേതാക്കളുടെയും പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. എത്രമാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.